ഇന്നൊരു സൂപ്പർ നാടൻ മത്തിക്കറിയാണ് കേട്ടോ. ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല സൂപ്പർ മത്തിക്കറിയാണ്. കണ്ടോ, നല്ല സൂപ്പർ അടിപൊളി മത്തിയാണ് കേട്ടോ. നല്ല മത്തിക്കറിയാണ്. ഞാൻ നല്ലൊരു നാടൻ പുളിശ്ശേരി വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല കുറേ ഒഴിച്ച് വെച്ചിരുന്ന നല്ല കട്ട തൈരാണ് കണ്ടോ. നമ്മൾ സ്വന്തമായിട്ട് തൈരുണ്ടാക്കുമ്പോൾ ഇതുപോലുള്ള നല്ല കട്ട തൈര് കിട്ടും കണ്ടോ. കണ്ടോ, അതൊന്ന് നല്ലതുപോലെ ഉടച്ചെടുക്കട്ടെ. ഇത് മത്തി വറ നല്ല മത്തിയാണ് കേട്ടോ. മത്തി വറുക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. നല്ലൊരു പുളിശ്ശേരി, ഇന്നത്തെ ഉച്ചയൂണ് ചോറ്. ഇന്നലത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു വലിയ കൂമ്പാരം കിട്ടിയത് ഏത്തക്കാര. അതിന്റെ പകുതി ഇന്നലെ കൂമ്പ് തോരൻ വെച്ചത് ഞാൻ കാണിച്ചല്ലോ. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ കൂമ്പ് തോരന്റേത് കാണിക്കാഞ്ഞത്. കൂമ്പ് തോരൻ, മത്തിക്കറി, മത്തി മത്തി കൂട്ടാൻ വെച്ചത്, മത്തിക്കറി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ അരപ്പ് ഒഴിക്കുകയാണ്. പുളിശ്ശേരിക്ക് ആവശ്യമായ അരപ്പ് അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നമുക്കത് നല്ലപോലെ കൂടുതൽ കട്ടിയായാലും കൊള്ളൂല കേട്ടോ. ചിലർ ഭയങ്കര നമ്മൾ മാമ്പഴ പുളിശ്ശേരിയാണെങ്കിൽ നല്ല കട്ടിക്കിരിക്കണം. ഇതിപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ എനിക്ക് ഇതിൽ ചേർക്കാനായിട്ട് ഞാൻ തക്കാളിക്ക് ഇടുന്നതും നമ്മുടെ മത്തിക്കറിയിലിട്ടു. അപ്പോൾ ഇന്ന് പുളിശ്ശേരിയിൽ ചേർക്കാനായിട്ട് തക്കാളി ഇല്ല, തക്കാളിയില്ല, വെള്ളരിക്കയില്ല. അപ്പോൾ അല്ലാതെ തന്നെ നമുക്ക് നല്ല ഓ സൂപ്പർ പുളിശ്ശേരി ഉണ്ടാക്കാം. ഇഞ്ചി എല്ലാം ചേർത്ത പുളിശ്ശേരിയാണിത്. ഇഞ്ചിയൊക്കെ ഞാൻ അര ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം അരച്ച് നല്ല സൂപ്പർ ഇതാക്കിയ പുളിശ്ശേരിയാണ് വയ്ക്കാൻ പോകുന്നത്. ഇങ്ങനെ ഇരിക്കട്ടെ. ഇത്തിക്കൂടെയും കട്ടി കുറച്ചാണ് ഇടുന്നത്. എന്തായാലും ഇന്നിപ്പോൾ തൈര് തോനെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. നിങ്ങൾക്ക് കളർ അതിൽ വേറെ കളറായിട്ട് ചോദിക്കുന്നത്, നല്ല മഞ്ഞ കളറാണ് കേട്ടോ. അതാണ് നമുക്ക് വരുന്ന വ്യത്യാസം. മീൻ മീനായാലും അത് തന്നെ, നമ്മൾ മുളക് പൊടി ചേർക്കുമ്പം നല്ല റെഡ് കളറുള്ളത് ഇതിൽ കളർ വേറെയായിട്ട് തോന്നും. അത് ഈ വെയിലിന്റെയൊക്കെ ഒരു വ്യത്യാസമായിരിക്കും. കടുവറുത്ത് വെച്ചതും ഞാനിതിലേക്ക് ഒഴിച്ചു. ഇനി നമുക്ക് മോര് കറി ഒന്ന് പുളിശ്ശേരി ഒന്ന് അനത്തണം. അപ്പോൾ നമുക്ക് നമ്മുടെ മത്തി വറുക്കുകയും കൂടെ ചെയ്യാം.
അപ്പം നമ്മുടെ പുളിശ്ശേരി സൂപ്പർ റെഡിയായിട്ടുണ്ട്. നമ്മുടെ മീൻ ഫ്രൈ റെഡിയായിട്ടുണ്ട്, മത്തി ഫ്രൈ. ആ ഈ നമ്മുടെ മത്തിക്കറി കണ്ടോ, നാടൻ മത്തിക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഊണ് ചോറ്, കൂമ്പുതോരൻ, മത്തിക്കറി, നല്ല നാടൻ പുളിശ്ശേരി, നാടൻ മത്തി പൊരിച്ചത് പോരെ, സൂപ്പറല്ലേ? ഒരു കോഴി ഇന്ന് ഇപ്പം എന്തെന്തോ ഒരു ചെറിയ പമ്മക്കം കോഴികൾ വലുതായിട്ടും ഇനി ആ ഒരു ഇത് കാണുന്ന നോക്കിയാണ്. നമ്മൾ എത്ര ഇതാക്കി നോക്കിയാലും രണ്ട് കോഴികൾ പോയി. ഉണ്ട് ആ ഒരു ഇത് കണ്ടോ, കുനിഞ്ഞെന്നൊക്കെ ചൊറിയുന്നു. പക്ഷേ എനിക്കിനി അത് രണ്ട് കോഴി അപ്പുറത്തിട്ട് അപ്പം കിട്ടിയിട്ട് പത്തിരുപത് ദിവസമാവും. കോഴികൾ വലുതായില്ലേ. കണ്ടോ, കണ്ടോ ആ കോഴി ഒരു വല്ലാതെ കൊത്തുകൂടാൻ മിടുക്കരാണ്. ഇനി കോഴിയുടെ ചുണ്ട് വെട്ടി വിടണമെന്ന് പറയുന്നു. എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് അതൊക്കെ ഭയങ്കര പാടാണ്. ചിലർ നല്ല ഈസി ആയിട്ട് ചെയ്ത് വിടും. പക്ഷേ അത് നമുക്ക് നല്ല പ്രാക്ടീസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പറയുന്നതിനിടയ്ക്ക് വെച്ച് വെട്ടി അങ്ങ് വിടും. പാവം.
ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടം. കോഴിക്ക് തീറ്റ കൊടുത്ത്, കോഴി ഒരു കോഴി ഒന്ന് ചെറുതായിട്ട് ഉറങ്ങി ഉറങ്ങി നിൽക്കുന്നു. അപ്പോൾ ഞാൻ മഞ്ഞളൊക്കെ കൊണ്ട്, മഞ്ഞൾ എന്നും വെള്ളത്തിൽ മഞ്ഞൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഇതാക്കിയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ കോഴി കൊത്തി കൊത്തി വേറെയുള്ള കോഴികളെ പുറത്ത് കൊത്തും. അതൊരു മുമ്പേ അങ്ങനെ തന്നെ ഇങ്ങനെയുള്ള കോഴികൾ. പിന്നെ ഇലയെല്ലാം ഞാൻ കൊണ്ടുപോയി ഈ കോഴികൾ തമ്മിൽ കൊത്തുന്നത് കൊണ്ട് പപ്പായയുടെ ഇലയും അതും ഇതുമൊക്കെ കൊണ്ടുവന്ന് കൊത്തിപ്പറക്കാൻ വേണ്ടി ഇങ്ങനെ കെട്ടി വെച്ച് കൊടുക്കുന്നതായിട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ അത് ഈ കൊത്തി കൊത്തി നിൽക്കും. അങ്ങനെ കോഴി കോഴിയൊക്കെ തീറ്റയൊക്കെ കൊടുത്തു. പിന്നെ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ കുഞ്ഞ് വീഡിയോ. ഉച്ച വരെയുള്ള കൊച്ചു വീഡിയോ ആണ്. അപ്പം പിന്നെ ചോറ് തിന്നുന്നതൊന്നും ഞാൻ കാണിച്ചില്ല. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. അതെന്താണ് കമൻറ്റ് ചെയ്യാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നവർ, സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന എനിക്ക് കുറച്ച് ആൾക്കാർ ഉണ്ട്. അവർ ചിലപ്പം ചില വീഡിയോയിൽ കമൻറ്റ് ഇടാൻ അവരൊക്കെ എന്തെങ്കിലും ബിസി ആയിരിക്കുമെങ്കിൽ അവർ ഇടാത്തതാണ്. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ അല്ലാതെ കുറച്ച് കുറേ ആൾക്കാരെല്ലാം വന്ന് ലൈക്ക് ചെയ്യും, വീഡിയോ കാണും. പക്ഷേ കമൻറ്റ് മാത്രം ഇടാറില്ല. ഒരു കമൻറ്റ് കൂടി ഇട്ടെങ്കിൽ മാത്രമല്ലേ നമ്മുടെ വീഡിയോയ്ക്കൊരു പൂർണ്ണത വരുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോയ്ക്ക് വീഡിയോ കണ്ട് ലൈക്കും ചെയ്ത് കമൻറ്റും കൂടി ഇടാൻ മറക്കല്ലേ. അപ്പം അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊരു സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിലല്ലേ നമ്മൾക്ക് എല്ലാവർക്കും ഒരു ഒരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ മടി ഒന്ന് മറക്കല്ലേ. അപ്പം നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ. തലവേദന, അതുകൊണ്ടാണ് കുഞ്ഞു വീഡിയോ ആക്കിയത്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.